കൈക്കൂലി വാങ്ങുന്നതിനിടെ നന്നമ്പ്ര പഞ്ചായത്തിൽ ഓവർസിയറും താൽക്കാലിക ഡ്രൈവറും വിജിലൻസിന്റെ പിടിയിലായി. ഓവർസിയർ ജഫ്സൽ, ഡ്രൈവർ ഡിജിലേഷ് എന്നിവരാണ് പിടിയിലായത്. വീടിന്റെ പെർമിറ്റ് അപേക്ഷിച്ച ചെറുമുക്ക് സ്വദേശി ഷഹീർ ബാബുവിന്റെ പരാതിയിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. മൂവായിരം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നത്.
വീട്ടുനമ്പർ ലഭിക്കാൻ ജനൽ പൊളിക്കണമല്ലെങ്കിൽ കൈക്കൂലി നൽകണമെന്നാവശ്യപ്പെട്ട് പണം വാങ്ങിയ ഓവർസിയറും ഡ്രൈവറും വിജിലൻസിന്റെ പിടിയിലായി. നന്നമ്പ്ര പഞ്ചായത്ത് ഓവർസിയർ കൊടിഞ്ഞി മങ്കടക്കുറ്റി സ്വദേശി ജഫ്സൽ, ഡ്രൈവർ പരപ്പനങ്ങാടി പ്രയാഗ് തിയേറ്ററിന് സമീപം പനയാങ്കര ഡിജിലേഷ് എന്നിവരാണ് പിടിയിലായത്. ചെറുമുക്ക് സ്വദേശിയായ തിലായിൽ ഷഹീർ ബാബുവിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഇദ്ദേഹം ഉമ്മയുടെ പേരിലുള്ള സ്ഥലത്ത് വീട് നിർമ്മിച്ച് പെർമിറ്റിന് പഞ്ചായത്തിൽ അപേക്ഷിച്ചിരുന്നു. എന്നാൽ പ്ലാനിലില്ലാത്ത സ്ഥലത്ത് ജനൽ വെച്ചതായി പറഞ്ഞ് പെർമിറ്റ് നൽകാനാവില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഡ്രൈവർ ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ട് ഓവർസിയർക്ക് പണം നൽകാൻ ശരിയാക്കാമെന്ന് പറഞ്ഞു. ആയിരം കൊടുത്തെങ്കിലും ഇവർ സമ്മതിച്ചില്ല. മൂവായിരം വേണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ജനൽ പൊളിച്ച് മാറ്റേണ്ടി വരുമെന്നും പറഞ്ഞു. തുടർന്ന് പരാതിക്കാരൻ വിജിലൻസിനെ ബന്ധപ്പെടുകയായിരുന്നു. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് അവരുടെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ ഡ്രൈവറെ ബന്ധപ്പെട്ട ഓഫീസിൽ വരാൻ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പണം കൈമാറി. കാത്തുനിന്ന വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. ഇരുവരെയും അറസ്റ്റ് ചെയ്ത് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.